ഹായ്, നമസ്കാരം. ഇന്നത്തെ നമ്മുടെ രണ്ടാമത്തെ വീഡിയോ സ്നേഹദീപം ഇലക്ട്രോണിക്സിന്റെ. Sneha Deepam electronics വരുന്നത് തൃശ്ശൂർ ഡിസ്ട്രിക്ട് വടക്കാഞ്ചേരി അകമലയിലാണ്. അപ്പോൾ നമ്മളെ ഹോൾസെയിൽ മാതിരിയാണ് നമ്മുടെ ഡീലിങ്, റീറ്റെയിൽ മാതിരിയല്ല. നമ്മൾ ബൾക്കായിട്ട് ഒരുപാട് ഐറ്റംസ് എടുത്തിട്ട് നമ്മളങ്ങനെ യൂട്യൂബിലും അതുപോലെ നമ്മളെ ഷോപ്പിലും വെച്ച് വിൽക്കുന്നു. അതാണ് നമ്മളെ ഏറ്റവും റേറ്റ് കുറയാനുള്ള കാരണം. അപ്പോൾ നമ്മളെ ഇന്നത്തെ രണ്ടാമത്തെ ഒരു നല്ലൊരു വീഡിയോ, ഫസ്റ്റ് വീഡിയോ, ഒരു ബിരിയാണി പോട്ട്. ബിരിയാണി പോട്ട് 8 ലിറ്ററിന്റെ നല്ല ഗ്രേ കളർ വരുന്ന, ഒരു ലൈനൊക്കെ വരുന്ന, നല്ല ലിഡ് വരുന്ന, അതുപോലെ തന്നെ നല്ല വെയിറ്റ് വരുന്ന ബിരിയാണി പോട്ട്. ഈ ബിരിയാണി പോട്ട് ഞാൻ നമ്മളെ യൂട്യൂബിൽ കസ്റ്റമേഴ്സിന് ഒരു 10-200 പീസേലും കൊടുത്തിട്ടുണ്ടാവും. എല്ലാം നല്ല അഭിപ്രായങ്ങളാണ് പറഞ്ഞുള്ളത്. അത്ര നല്ല ബിരിയാണി പോട്ടാണത്. അതുപോലെ തന്നെ ലിഡ്, ഗ്ലാസ് ലിഡ് വരുന്ന 3 ലെയർ ട്രൈപ്ലൈ നല്ല സ്റ്റീലിന്റെ ഒരു കടായി ഒരെണ്ണം. നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. നല്ല വെയിറ്റുള്ള സ്റ്റീലിന്റെ ട്രൈപ്ലൈ കടായി ഒരെണ്ണം. നല്ല വെയിറ്റുള്ള നല്ല ക്വാളിറ്റിയുള്ള ട്രൈപ്ലൈ സ്റ്റീലിന്റെ നല്ല വലിപ്പമുള്ള ഒരു കടായി ഒരെണ്ണം. അപ്പോൾ നമുക്ക് ഇതിലൊരു 4 കിലോനൊക്കെ ചിക്കൻ വയ്ക്കാനൊക്കെ സുഖമായിട്ട് പറ്റും. 4 കിലോ ഇറച്ചി വയ്ക്കാനൊക്കെ പറ്റും. പിന്നെ ഒരു 2 കിലോ ബിരിയാണി വയ്ക്കാനൊക്കെ പറ്റാവുന്ന മോഡൽ ബിരിയാണി പോട്ട് ഒരെണ്ണം. അതുപോലെ തന്നെ ഒരു കടായി, കടായി ഇൻഡക്ഷൻ ബേസാണ്, വലുതാണ്, ചെറുതല്ല, വലുതാണ്, വലിയ കടായിയാണ്. ചെറിയ കടായിയാണ് സാധാരണ വയ്ക്കാറ്. ഇത് 3 ലിറ്ററിന്റെ കുക്കറാണ്. ഇത് വെച്ചാലും സ്പേസ് ഉണ്ടാവും. അപ്പോൾ വലിയ ഒരു കടായി ഒരെണ്ണം, ഇൻഡക്ഷൻ ബേസ് നല്ല കനമുള്ള വലിയ കടായി ഒരെണ്ണം. അപ്പോൾ അതായി. പിന്നെ multi purpose cooker, multi purpose cooker induction ബേസാണ്, black colour, curve model, അതായത് നല്ല വട്ട കൂടുതലുണ്ടാവും, ഹൈറ്റ് കുറവായിരിക്കും. അപ്പോൾ കർവ് മോഡൽ, ഇതിൽ ലിഡ്, ഈ ഗ്ലാസ് ലിഡ് വരും, സ്റ്റീൽ ലിഡ് വരും, പിന്നെ ഒരു ലിഡും കൂടെ വരും. അങ്ങനെ മൾട്ടി പർപ്പസ് കുക്കർ ഒരെണ്ണം, ബ്ലാക്ക് കളറ്, പിന്നെ 3 litre induction base, Pigeon company. അതുപോലെ 4 തട്ട് ഇഡ്ഡലി, 4 തട്ട് ഇഡ്ഡലി ചെമ്പ്, 4 തട്ട് വരുന്ന ഇഡ്ഡലി ചെമ്പ് സ്റ്റീലിന്റെ ഒരെണ്ണം. അപ്പോൾ 4 തട്ട് പറയുമ്പോൾ 16 ഇഡ്ഡലി ഒരു ടൈം ചുടാം. ചെറിയ ഫാമിലി ആണെന്ന് ഒറ്റ ട്രിപ്പ് മതി. വലിയ ഫാമിലി ആണെന്ന് 2, അതിലും വലിയ ഫാമിലി ആണെന്ന് 3, 3 ട്രിപ്പ് ചുടേണ്ടി വരും. അപ്പോൾ ഇഡ്ഡലി കുക്ക്, ഇഡ്ഡലി തട്ട് ഒരെണ്ണം. അതുപോലെ പിന്നെ പത്തിരി തവ, പത്തിരി തവ വെയിറ്റുള്ള കേട്ടോ, നല്ല വെയിറ്റുള്ള രസമായിട്ടുള്ള, അതായത് ഇതിൽ നല്ല വെയിറ്റ് കുറഞ്ഞും വരും ലോക്കൽ. ഇത് നല്ല വെയിറ്റുള്ള നല്ല ഹാൻഡിലൊക്കെ വരുന്ന പത്തിരി തവ. ചെറിയ പത്തിരി ആണെങ്കിൽ 4 പത്തിരി ഒരേ ടൈമിൽ ചുടാൻ പറ്റും. 4 പത്തിരി സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റും. പത്തിരി തവ ഒരെണ്ണം. ഒരു വെള്ളയപ്പ ചട്ടി ഒരെണ്ണം, വെള്ളയപ്പ ചട്ടി സ്റ്റീലിലിട്ട് വരുന്ന ഒരു വെള്ളയപ്പ ചട്ടി ഒരെണ്ണം. അപ്പോൾ 1 2 3 4 5 6 7 പ്രൊഡക്റ്റ്, 7 പ്രൊഡക്റ്റും കൂടെ നമ്മൾ ഓഫർ പ്രൈസ് വരുന്നത് 5000 രൂപയാണ്. അപ്പോൾ ഒരു പ്രൊഡക്റ്റിന് 1000 രൂപ വെച്ച് കൂട്ടിയാലും 7000 രൂപ വരും. അപ്പോൾ ഇതിൽ വെള്ളയപ്പച്ചട്ടി മാത്രമാണ് ഇത്ര റേറ്റ് കുറഞ്ഞുള്ളൂ. അല്ലാതെ ഇപ്പോൾ 6 പ്രൊഡക്റ്റ് കൂട്ടിയാലും 1000 വെച്ച് കൂട്ടി കഴിഞ്ഞാൽ 6000 രൂപ വരും. അപ്പോൾ 5000 രൂപയാണ് നമ്മുടെ ഓഫർ പ്രൈസ് വരുന്നത്. അതിനോടൊപ്പം നമ്മുടെ പ്രസ്റ്റീജിന്റെ ഒരു 3 ലിറ്റർ കുക്കർ, ഇൻഡക്ഷൻ ബേസ് പ്രസ്റ്റീജിന്റെ 3 ലിറ്റർ കുക്കർ ഇതിനോടൊപ്പം ഫ്രീ ആണ്, നമ്മളെ ഗിഫ്റ്റാണ് ക്രിസ്മസ് പ്രമാണിച്ച്. അപ്പോൾ ആവശ്യക്കാരെ വെച്ചാൽ പറഞ്ഞോളൂ. അല്ലെങ്കിൽ ഇടിവെട്ട് ഓഫർ, ഒറ്റ സെറ്റുള്ളൂ, 5010 രൂപ. പാർസൽ അവൈലബിൾ ആണ്. പാർസൽ ചാർജ് കസ്റ്റമർ കൊടുക്കണം. Okay, thank you.